ഈശോയിൽ സ്നേഹമുള്ളവരെ, പ്രിയ ജോസഫച്ച, പ്രിയ സഹോദരി സഹോദരന്മാർ, പ്രിയ മാതാപിതാക്കളെ, പ്രിയ കുഞ്ഞുങ്ങളെ, ഗാന ശുശ്രൂഷകരെ, അൾത്താര ശുശ്രൂഷകരെ, ഈ ദിവസത്തിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. ഇന്ന് നമുക്ക് ധ്യാനിക്കാവുന്ന ഒരു വചനമാണ് ഒന്നാം വായനയുടെ അവസാനം വെളിപാട് പത്തൊൻപത് ഒൻപത്, കുഞ്ഞാടിൻ്റെ വിവാഹ വിരുന്നിന് വിളിക്കപ്പെട്ടവർ ഭാഗ്യവാന്മാർ. അതാണ് ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനം. കുഞ്ഞാടിൻ്റെ വിവാഹ വിരുന്നിന് വിളിക്ക വിളിക്കപ്പെട്ടവർ ഭാഗ്യവാന്മാർ. ഞാനിങ്ങനെ സീറോ മലബാർ ക്രമത്തിലുള്ളവർ വളരെ സന്തോഷത്തോടെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ലാറ്റിൻ കുർബാനയിൽ, ലത്തീൻ കുർബാനയിൽ അനുതാപ ശുശ്രൂഷ, നമ്മൾ സർവശക്തനായ ദൈവത്തോടും സഹോദരരെ നിങ്ങളോടും എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനയും, അതുപോലെ തന്നെ കുർബാന സ്വീകരണത്തിന് മുൻപുള്ള ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്, ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്നവൻ, ഇത് വളരെ അർത്ഥവത്താണ്, മനസ്സിനെ ടച്ച് ചെയ്യുന്നതാണ്. പാപങ്ങളൊക്കെ ഏറ്റുപറഞ്ഞ് കുർബാന ആരംഭിക്കുന്നത് അനുഗ്രഹമാണ്. അതുപോലെ സ്വർഗീയ ജെറൂസലേമിലേക്കുള്ള യാത്രയിൽ, കുഞ്ഞാടിൻ്റെ വിവാഹ വിരുന്നിലേക്കുള്ള യാത്രയിൽ അതിൻ്റെ ഒരു മുന്നാസ്വാദനം പോലെ നമ്മൾ അർപ്പിക്കുന്ന ബലിയിൽ അതിനെക്കുറിച്ച് അനുസ്മരിപ്പിക്കുന്നത് എത്രയോ സുന്ദരമാണ്. യഥാർത്ഥത്തിൽ അത് വചനം തന്നെയാണ്. ദൈവത്തിൻ്റെ കുഞ്ഞാട്, അത് യോഹന്നാൻ ഒന്ന് മുപ്പത്തിയാറാണ് ദൈവത്തിൻ്റെ കുഞ്ഞാട്. ഇനി ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്നവൻ, അത് യോഹന്നാൻ ഒന്ന് ഇരുപത്തി ഒൻപതാണ്. യോഹന്നാൻ ഒന്ന് ഇരുപത്തി ഒൻപത്. ഇനി നമ്മളിപ്പോൾ വായിച്ചു കേട്ടത് കുഞ്ഞാടിൻ്റെ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന് പറയുന്നത് വെളിപാട് പത്തൊൻപത് ഒൻപതാണ്. വെളിപാട് പത്തൊൻപത് ഒൻപത്. ഇനി നമ്മൾ മറുപടിയായിട്ട് പറയുന്നത്, കർത്താവ് അങ്ങന്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല, അങ്ങൊരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി, എൻ്റെ ഭൃത്യൻ സുഖപ്പെട്ടുകൊള്ളും. അത് നമ്മൾ കുർബാനയിൽ എൻ്റെ ആത്മാവ് സുഖം പ്രാപിക്കും. അത് മത്തായി എട്ടാം അധ്യായം എട്ടാം വാക്യവും ലൂക്ക ഏഴാം അധ്യായം ഏഴാം വാക്യവും ഒന്ന് തന്നെയാണ്. രണ്ട് സുവിശേഷകന്മാർ അത് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ കുഞ്ഞാടിൻ്റെ വിവാഹ വിരുന്ന് എന്ന ആ ഒരു സംഭവം പ്രതീകാത്മകമാണ്. നമ്മുടെ സ്വർഗീയ യാത്രയിൽ, കുഞ്ഞാടിൻ്റെ വിരുന്നിലേക്കുള്ള യാത്രയിലെ മുന്നാസ്വാദനമാണ് പരിശുദ്ധ ബലിയർപ്പണം. അപ്പോൾ നമുക്ക് അതിലേക്കുള്ള ക്ഷണമാണ്, നമ്മൾ അതിലേക്ക് നടന്നെടുക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം മൂന്നാമത്തെ ഇരുപത്തിയൊൻപതാം വാക്യം, മണവാട്ടി ഉള്ളവനാണ് മണവാളൻ, മണവാട്ടി ഉള്ളവനാണ് മണവാളൻ. അപ്പോ മണവാളന്റെ സ്വരം ശ്രവിക്കുന്നു. ഒരു സ്നേഹിതൻ ശ്രവിക്കുന്നത് പോലെ മണവാളന്റെ സ്വരം മണവാട്ടി ശ്രവിക്കുന്നു. അപ്പോ യഥാർത്ഥത്തിൽ നിങ്ങൾക്കതറിയാമോ എന്നറിയില്ല, ഒരു ദൈവശാസ്ത്രമാണ് നമ്മളെല്ലാവരും ആണും പെണ്ണും ആണും പെണ്ണും കർത്താവിൻ്റെ മണവാട്ടിമാരാണ്. കർത്താവിൻ്റെ മണവാട്ടിമാരാണ് ആണും പെണ്ണും എല്ലാവരും, കുഞ്ഞുങ്ങളും വലിയവരെല്ലാവരും നമ്മൾ കർത്താവ് ഈശോ മിശിഹായുടെ മണവാട്ടിമാരാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്വർഗത്തിലേക്ക്, കർത്താവിൻ്റെ വിരുന്നിലേക്ക് നമ്മളിങ്ങനെ നടന്നെടുക്കുമ്പോൾ ആ ഒരു പദവിയിലേക്ക് നമ്മളിവിടെ തന്നെ അതിൻ്റെ ഒരു പ്രതീകാത്മകമായി നമ്മളതങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോവുകയാണ്. മണവാട്ടിയുള്ളവനാണ് മണവാളൻ. അപ്പോൾ മണവാളൻ ഉള്ളവളാണ് മണവാട്ടി. തമ്പുരാൻ കൂടെ ഉള്ളതാണ് മണവാട്ടി, ഇല്ലേ? തമ്പുരാൻ കൂടെയുള്ള ഒരു കൂട്ടമാണ് വിശ്വാസി സമൂഹം. നമ്മളെ മണവാട്ടി എന്ന് വിളിക്കുമ്പോൾ നമ്മൾ വിശ്വാസ സമൂഹമാണല്ലോ. കർത്താവ് ഒരു നാഥൻ, ഒരു നാഥൻ, ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ കൂടെയുള്ള ഒരു സമൂഹം. ഇപ്പൊ നമ്മൾ ഒരു മണവാളനോട് മണവാട്ടി വിധേയപ്പെട്ട് മുന്നോട്ട് പോകുന്നത് പോലെ നമ്മൾ കർത്താവിനോട് വിധേയപ്പെട്ട് അനുസരണയുള്ളവരായി മുന്നോട്ട് പോകണം എന്ന ധ്വനിയാണ്. അപ്പോൾ ഒരു വിവാഹ വിരുന്നിന് എല്ലാവരും ക്ഷണിച്ച കാര്യം നിങ്ങൾക്കറിയാമല്ലോ. വിവാഹ വിരുന്ന് തയ്യാറായിരിക്കുന്നു, വിവാഹ വിരുന്ന് തയ്യാറായിരിക്കുന്നു. കല്യാണം, മണവാട്ടി ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കാര്യമാണല്ലോ വിവാഹ വിരുന്ന്. അപ്പൊ ക്ഷണിക്കപ്പെട്ടവർ അത് വകവച്ചില്ല. അപ്പൊ നമുക്കുള്ളൊരു ക്ഷണമാണ് കർത്താവിൻ്റെ മണവാട്ടിയാകാനുള്ള ക്ഷണം. നിങ്ങളത് സ്വീകരിക്കാൻ തയ്യാറാണോ? അല്ലെ, സ്നേഹിച്ചും ആദരിച്ചും പരസ്പരം ബഹുമാനിച്ചും ഒന്നിച്ച് ജീവിക്കാൻ തയ്യാറാണോ എന്ന് ചോദിക്കുമ്പോൾ തയ്യാറാണ് എന്ന് മറുപടി പറഞ്ഞ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ച കുടുംബജീവിതം നയിക്കുന്ന സഹോദരി സഹോദരന്മാരെ, കർത്താവ് ഒരു ചോദ്യം ചോദിച്ചാൽ എൻ്റെ മണവാട്ടിയായി കൂടെ നടക്കാൻ നീ തയ്യാറാണോ എന്ന് നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ തയ്യാറാണോ? പ്രാർത്ഥനയൊക്കെ ചൊല്ലി കൂദാശകളൊക്കെ സ്വീകരിച്ച് കർത്താവിനോട് ചേർന്ന് ജീവിക്കാൻ അങ്ങനെ ക്ഷണിച്ചു. മാമോദീസയിലൂടെ വിശുദ്ധ വസ്ത്രം നൽകി ക്ഷണിച്ചു. ഓരോ ഘട്ടത്തിലും പരിശുദ്ധ കുമ്പസാരം, പരിശുദ്ധ കുർബാന സ്വീകരണം, വിശുദ്ധ വിവാഹം, കൂദാശകളിലൂടെ ദൈവം നമ്മളെ ആഭരണങ്ങൾ അണിയിച്ചതുപോലെയാണ്, വിവാഹ വസ്ത്രങ്ങൾ അണിയിച്ചതുപോലെയാണ്. അപ്പോ ചില ആളുകൾ വകവച്ചില്ല, ആ വിരുന്നിന് പോയില്ല. അവർ ചിലർ വയലിലേക്ക് പോയി, ചിലര് വ്യാപാരത്തിന് പോയി. ഈ ഒരു പദവി, മഹനീയമായ പദവി വേണ്ടെന്ന് വെച്ച് ആത്മീയ ജീവിതത്തിൽ വലിയ ശ്രദ്ധയൊന്നുമില്ലാതെ മുന്നോട്ട് പോകുന്നവർ ഒത്തിരിയില്ലേ? കർത്താവിൻ്റെ മണവാട്ടിയാകാനുള്ള വിളി എനിക്കൊന്നും പറ്റുകയില്ല കർത്താവിൻ്റെ മണവാട്ടിയാകാൻ, അങ്ങനെ തള്ളിക്കളഞ്ഞു പോകുന്നവർ എത്രയോ പേരുണ്ട്. ജെറമ്യ പ്രവാചകന്റെ പുസ്തകത്തിൽ രണ്ടാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യത്തിൽ ചില പ്രിപ്പറേഷൻസ് നമുക്ക് വേണം. ഒരു മണവാട്ടിയാകുമ്പോൾ ആഭരണങ്ങൾ ധരിക്കണം, വസ്ത്രങ്ങൾ ധരിക്കണം. യുവതി തൻ്റെ ആഭരണങ്ങളോ മണവാട്ടി തൻ്റെ വിവാഹ വസ്ത്രമോ മറക്കാറുണ്ടോ?
പ്രവാചകൻ ചോദിക്കുകയാണ്, യുവതി തൻ്റെ ആഭരണങ്ങളോ മണവാട്ടി തൻ്റെ വിവാഹ വസ്ത്രമോ മറക്കാറുണ്ടോ? അപ്പൊ കൂദാശകളൊക്കെ സ്വീകരിക്കാതെ, വേണ്ടത്ര ഒരുക്കമില്ലാതെ, പള്ളിപ്പോക്കൊന്നുമില്ലാതെ നടക്കുന്നവരോട് ചോദിക്കുന്നൊരു ചോദ്യം, കർത്താവിൻ്റെ മണവാട്ടിയാണ് നീയെങ്കിൽ നീ എന്താ വിവാഹ വസ്ത്രം ധരിക്കാതെ നടക്കുന്നത്? നീ എന്താ ആഭരണങ്ങളൊന്നും സ്വീകരിക്കാതെ നടക്കുന്നത്? നീ എന്താ കൂദാശകളൊന്നും സ്വീകരിക്കാതെ നടക്കുന്നത്? എന്നിട്ട് പറയുകയാണ്, എന്നാൽ എണ്ണമറ്റ ദിനങ്ങളായി എൻ്റെ ജനം എന്നെ മറന്നിരിക്കുന്നു. എണ്ണമറ്റ ദിനങ്ങളായി, കുറേ നാളായി ഞാൻ എൻ്റെ മണവാട്ടിയെപ്പോലെ സ്വീകരിച്ചെൻ്റെ ജനം എന്നെ മറന്ന് ജീവിക്കുന്നു. കുമ്പസാരിച്ചിട്ട് വർഷങ്ങളായി പള്ളിപ്പോക്കില്ലാതെ, പള്ളിയുടെ പുറത്തൊക്കെ നിന്ന് കുർബാനയൊക്കെ കൂടി അങ്ങനെ പോകുന്ന ഒരു കാലഘട്ടം. എൻ്റെ ജനം എന്നെ മറന്നിരിക്കുന്നു. നീ എൻ്റെ കുഞ്ഞെ വിവാഹ വസ്ത്രവും ആഭരണങ്ങളും ധരിക്കാതെ നടക്കുന്നത്. കൂദാശകളൊരു ആഭരണം പോലെ കരുതുകയാണെങ്കിൽ, വിവാഹ വസ്ത്രം പോലെ കരുതുകയാണെങ്കിൽ, മാമോദീസയിൽ വെള്ളവസ്ത്രം ധരി തന്നില്ലേ? അപ്പോ എത്ര വേദനയോടെയാണ് കർത്താവ് ചോദിക്കുന്നത്. ഇനി നമ്മൾ തിരിച്ചു വന്നു കഴിഞ്ഞാൽ പുനഃസ്ഥാപിക്കാൻ ദൈവം തയ്യാറാണ്. ധൂർത്തപുത്രൻ തിരിച്ചു വന്നു. ധൂർത്തപുത്രനെ പുനഃസ്ഥാപിക്കാൻ ദൈവം തയ്യാറായി. നമുക്കറിയാമല്ലോ, ആ കല്യാണം, ഒരു വിവാഹ മണവാളനെ എതിരേൽക്കാൻ പോയ വിവേകമതികൾ, വിവേകരഹിതർ, വിവേകമതികൾ കൂടെ എണ്ണ കൂടെ കൊണ്ടുപോയി. അതിന് കുറെ നല്ല ഒരുങ്ങിപ്പോയി എന്ന് തന്നെയാണ് അർത്ഥം. കർത്താവിൻ്റെ സ്വർഗീയ ജെറുസലേമിലേക്കുള്ള യാത്രയിൽ നന്നായിട്ട് അവർ ഒരുങ്ങിപ്പോയി. മറ്റവരോട് പറഞ്ഞു, മക്കളെ എണ്ണ കൂടി എടുക്ക്, മക്കളെ ഒന്ന് കുമ്പസാരിച്ചൊക്കെ നടക്ക്, മക്കളെ പള്ളിയിലൊക്കെ ഒന്ന് പോ. ചിലപ്പോൾ അവർ തർക്കുത്തരം പറഞ്ഞു, ഓ പിന്നെ വലിയ കാര്യമായി പള്ളിപ്പോക്ക്. ചിലപ്പോൾ ചിലപ്പോൾ മിണ്ടാതെ മൗനമായിട്ടത് ധിക്കരിച്ചു പോയവരുണ്ടാകാം. അവർക്കെടുക്കാമായിരുന്നു. അവസാനം വിവാഹ വിരുന്നിന് അവർക്ക് പ്രവേശിക്കാൻ പറ്റിയില്ല. വിവേകരഹിതർക്ക് വിവേകരഹിതർക്ക് വിവാഹ വിരുന്നിന് പ്രവേശിക്കാൻ സാധിച്ചില്ല. അപ്പോൾ പ്രിപ്പറേഷൻ ഇല്ലാതെ, ഒരുക്കമില്ലാതെ മണവാട്ടിയുടെ പദവി ഉപേക്ഷിച്ച് നമ്മളിങ്ങനെ നടക്കുമ്പോൾ കർത്താവിന് എന്തുമാത്രം സങ്കടമാണ്. കർത്താവിനൊന്നും ചെയ്യാൻ പറ്റുകയില്ല. അവസാന വിനാഴികയിൽ എന്ത് ചെയ്യാനാണ്? ഞങ്ങൾക്കും നിങ്ങൾക്കും തികയല, കൂടെയുള്ളവർക്ക് ആർക്കും സഹായിക്കാൻ പറ്റുകയില്ല, ആർക്കും. കാരണം ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് വിവാഹ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നതെങ്കിൽ കൂടെ വാവാ എന്ന് വിളിച്ചോണ്ട് പോകാൻ വിളിച്ചോ വിളിച്ചത് ശ്രദ്ധിച്ചില്ല എങ്കിൽ അവസാനം നമ്മൾ പെട്ടുപോകും. യൂദാസിനെ പോലും ഈശോയ്ക്ക് രക്ഷിക്കാൻ പറ്റിയില്ല. അവസാനം എത്ര താക്കീതുകൾ കൊടുത്തു, എത്ര ഹിന്റുകൾ കൊടുത്തു, യൂദാസിനെ പോലും ഈശോ തമ്പുരാൻ രക്ഷിക്കാൻ സാധിച്ചില്ല.
അപ്പോൾ അങ്ങനെ വിവേകരഹിതർ ആകെ പെട്ടുപോയി. അപ്പോൾ പക്ഷേ തിരിച്ചു വന്നു കഴിഞ്ഞാൽ മണവാട്ടിയുടെ വസ്ത്രമൊക്കെ എടുത്ത് ധരിച്ച് യാത്ര തുടരാൻ തയ്യാറായാൽ കർത്താവ് നിന്നെ പുനഃസ്ഥാപിക്കാൻ തയ്യാറാണ്. അത് ജെറമിയ പ്രവാചകൻ പുസ്തകം പതിനഞ്ചാം അധ്യായം പത്തൊൻപതാം വാക്യം, തിരിച്ചു വന്നാൽ ഞാൻ നിന്നെ പുനഃസ്ഥാപിക്കും, എൻ്റെ സന്നിധിയിൽ പുനഃസ്ഥാപിക്കും. തിരിച്ചു വന്നാൽ തിരിച്ചു വന്നാൽ ഞാൻ നിന്നെ എൻ്റെ സന്നിധിയിൽ പുനഃസ്ഥാപിക്കും. യെശയ്യാ പ്രവാചകന പുസ്തകം അൻപത്തിനാലാം അധ്യായം അതിൽ ആറാമത്തെ വാക്യം എങ്ങനെയാണ്? പരിത്യക്തയായ യൗവനത്തിൽ തന്നെ ഉപേക്ഷിക്കപ്പെട്ട ഭാര്യയെ പോലെ സംതപ്ത ഹൃദയായ നിന്നെ കർത്താവ് തിരിച്ചു വിളിക്കുന്നു. നിമിഷ നേരത്തേക്ക് ഞാൻ നിന്നെ ഉപേക്ഷിച്ചു. കർത്താവ് നമ്മളെ ഉപേക്ഷിക്കുകയല്ല, പക്ഷെ കർത്താവ് ആ കുറ്റമേറ്റെടുക്കുകയാണ്. നമ്മളാണ് കർത്താവിനെ ഉപേക്ഷിച്ച് നടക്കുന്നത്. എന്നിട്ട് കർത്താവ് നമ്മൾ അനുനയിപ്പിക്കാൻ വേണ്ടി ആ കുറ്റമേറ്റെടുത്ത് പറയുകയാണ്, നിമിഷ നേരത്തേക്ക് നിന്നെ ഞാൻ ഉപേക്ഷിച്ചു, മഹാകരുണയോടെ നിന്നെ ഞാൻ തിരിച്ചു വിളിക്കും. അപ്പൊ ധൂർത്തപുത്രൻ ആ പദവിയുണ്ടല്ലോ, വസ്ത്രമൊക്കെ ഉപേക്ഷിച്ച് ആഭരണങ്ങളൊക്കെ ഉപേക്ഷിച്ച് ദൂരദേശത്തേക്ക് പോയി. പക്ഷേ അവൻ തിരിച്ചു വന്നു. കർത്താവിൻ്റെ തിരിച്ച് സന്നിധിയിലേക്ക് തിരിച്ചു വന്നപ്പോൾ എല്ലാ വസ്ത്രങ്ങളും ഇട്ടുകൊടുത്തു, ആഭരണങ്ങൾ ഇട്ടുകൊടുത്തു, വീണ്ടും ഒരു മണവാട്ടിയെ പോലെ ആക്കി. കർത്താവിൻ്റെ കൂടെ നിൽക്കാൻ പറ്റുവിധത്തിൽ ആ മകനെ ഒരുക്കി. അതാണ് തിരിച്ചു വന്നാൽ പുനഃസ്ഥാപിക്കും. മണവാളനില്ലാത്ത പെണ്ണുങ്ങളെ ഇല്ലേ, അവിവാഹിത, അതൊരു അത്ര നല്ല ഒരു പേരല്ല. അപ്പൊ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ അറുപത്തിരണ്ടാം അധ്യായത്തിൽ നാലാം വാക്യത്തിൽ പറയുകയാണ്, പരിത്യക്തയെന്ന് നീയോ വിജനമെന്ന് നിന്റെ ദേശമോ ഇനിമേൽ നിന്നെ വിളിക്കേല. ആരും നാഥനില്ലാത്ത പെണ്ണ് എന്ന് നിന്നെ വിളിക്കേല. കത്തോലിക്ക മാമോദീസ സ്വീകരിച്ച മണവാട്ടി എന്ന പദവി തന്ന് സ്വീകരിച്ച വിശ്വാസികൾ നിങ്ങളെ ആരും പോലും നോക്കാനില്ലാത്തവരെന്ന് വിളിക്കേല, ആരും വിളിക്കേല. കാരണം കർത്താവ് നിങ്ങളെ രക്ഷിക്കാൻ തയ്യാറാണ്. എൻ്റെ സന്തോഷമെന്നും സന്തോഷമെന്ന് നീയും വിവാഹിത എന്ന് നിന്റെ ദേശവും വിളിക്കപ്പെടും. എന്തെന്നാൽ കർത്താവ് നിന്നിൽ ആനന്ദം കൊള്ളുന്നു. വിവാഹിത എന്ന് നിന്നെ വിളിക്കും. നീ കർത്താവിൻ്റെ കൂടെ ഉള്ളവളാണെന്ന് നിന്നെ വിളിക്കും. നിന്നെ ആരും പെരുവഴിയിൽ പറഞ്ഞു വിട്ട ആളല്ല. അങ്ങനെ ചവിട്ടി എരിച്ച് നശിപ്പിക്കപ്പെടേണ്ട ഒരു ജീവിതമല്ല കത്തോലിക്ക വിശ്വാസ ജീവിതം. നിന്നെ ദൈവം പുനഃസ്ഥാപിക്കും. നീ തിരിച്ചു വന്നു കഴിഞ്ഞാൽ നിനക്ക് ചോദിക്കാനും പറയാനും ഒരു നാഥനുണ്ട് എന്ന് ദൈവം തന്നെ പറയുകയാണ്. നിന്നെ അങ്ങനെ പെരുവഴിയിൽ പറഞ്ഞു വിട്ടിട്ടില്ല. നിന്നെ അങ്ങനെ തകർന്ന് നശിച്ചു പോകാൻ നിന്നെ അങ്ങനെ ഒഴിവാക്കി വിട്ടിട്ടില്ല. നിന്നെ ചേർത്ത് പിടിക്കാൻ തമ്പുരാൻ തയ്യാറാണ്. പരിശുദ്ധ മറിയം വിവാഹ വിരുന്ന്, കാനായിലെ കല്യാണ വിരുന്നിൽ പരിശുദ്ധ മറിയം കൂടെ ഉണ്ടായിരുന്നു.
വിവാഹ വിരുന്നിലേക്കുള്ള യാത്രയിൽ പരിശുദ്ധ മറിയം വലിയ സഹായമാണ്. പരിശുദ്ധ മറിയം ഒരു മണവാട്ടിയെപ്പോലെ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് മറിയം എൻ്റെ ആത്മാവ് കർത്താവിൽ ആനന്ദിക്കുന്നു, ഞാൻ കർത്താവിൻ്റെ ദാസിയാണ് എന്നൊക്കെ പറഞ്ഞത്. നമുക്കങ്ങനെ പറയാൻ പറ്റുമോ? കർത്താവേ, ഞാൻ നിൻ്റെ കൂടെ നിന്നോളാം. വീട്ടിൽ അമ്മമാര് അപ്പൻ്റെ അപ്പനോട് ചേർന്ന് നിൽക്കുന്നത് പോലെ, എവിടെയെങ്കിലും പോകണമെങ്കിൽ വീട്ടുകാരനോട് ചോദിക്കണം എന്ന് പറയല്ലേ, അത്രയും നല്ല വിധേയത്തോടുകൂടെ മക്കള് കണ്ടിട്ടില്ല അമ്മമാര് ജീവിക്കുന്നത്, ഭർത്താവിന് അപ്പനോട് ചേർന്ന് ജീവിക്കുന്നത് പോലെ. അതുപോലെ അമ്മ അപ്പനോട് ചേർന്ന് നിന്ന് ജീവിക്കുന്നത് പോലെ പ്രിയ ദൈവ പൈതലേ, നിന്നെ ദൈവം ക്ഷണിക്കുകയാണ്. നിന്റെ നാഥനോട് ചേർന്ന് ചേർന്ന് ഒരു ഭർത്താവിനോടെന്നതുപോലെ ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ ദൈവം നിന്നെ വിളിക്കുകയാണ്. അതിന് ദൈവം സഹായിക്കട്ടെ. പരിശുദ്ധ അമ്മ ഒത്തിരി നിങ്ങളെ സഹായിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ.